കാണിച്ചോ, കാണിച്ചോളൂ, ഇങ്ങോട്ട് കാണിച്ചോളൂ. എവിടെ? A Y E S H A.
Oh, this is amazing. അടിപൊളി, super super. Nice.
Right,
Oh my God.
ഇത് മതിയല്ലോ അല്ല? ഇനി അധികം ഇത് കിട്ടിയോ? നാലു പേർക്കും കിട്ടി. പോയിക്കോളൂ പോയിക്കോളൂ.
അല്ല, ഞാൻ ചോദിച്ചത് ആദ്യം ഒ- ഒരു പേജ് കാണിച്ചു, രണ്ടാമത് കാണിച്ചു. അതിൽ ആദ്യത്തെയാണോ രണ്ടാമത്തെയാണോ?
രണ്ടാമത്തെ
രണ്ടാമത്തെ ഫഹദ് ഫാസിൽ കറക്റ്റാണ്.
ചേട്ടല്ലേ? ഓക്കെ,
ഓക്കെ, നല്ലൊരു കയ്യടി കൊടുക്കാം.
ഇത് നിങ്ങളെല്ലാവരും നല്ലൊരു കയ്യടി താട്ടോ. റൈറ്റ്, ഓക്കെ, മറ്റാരും കാണണ്ട. ഇവിടെ സാർ ഒന്ന് നോക്കിക്കോളൂ, നോക്കിക്കോളൂ. സ്റ്റോപ്പ് പറയണേ. സാറിന് ഇഷ്ടപ്പെട്ട സ്ഥലത്തുനിന്ന് സ്റ്റോപ്പ് പറയണേ. ഓക്കെ സാർ, ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. അങ്ങനെയൊന്നുമില്ല, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഏതെങ്കിലും ഒരു പേജ് വരുമ്പോൾ സ്റ്റോപ്പ് പറയാം. പറഞ്ഞോ, പറയരുത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നാല് പേരും കണ്ടിട്ടുള്ള ആക്ടേഴ്സിൻ്റെ പേര് ഞാൻ റിലീവ് ചെയ്യണം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇത് ഒരു mentalism ആർട്ട് ഫോമാണ്. നമ്മൾ നേരം പോക്കിന് വേണ്ടി മാത്രമായിട്ട്, എൻ്റർടൈൻമെൻറ്റ് മാത്രമായിട്ട് ചെയ്യുന്നൊരു ആർട്ട് ഫോമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ നാല് പേരുടെയും മൈൻഡിൽ നിന്ന് ഞാനത് പുറത്തേക്ക് എടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾ നാല് പേരും കണ്ടു. നാലും നിങ്ങൾ നാല് പേരും ചെയ്യേണ്ടത് ഒന്ന് കണ്ണടച്ച് നിൽക്കുക. ഞാൻ പറയുന്ന ആക്ടേഴ്സ് നിങ്ങളെല്ലാവരും കേൾക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കണ്ട ആക്ടേഴ്സ് ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൈയൊന്ന് പൊക്കുക. ഓക്കെ, കണ്ണു തുറക്കണ്ട. ഓക്കെ, മമ്മൂട്ടി, വിനീത് ശ്രീനിവാസൻ, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ. പരമാവധി കൈ ഉയർത്തുക. ഓക്കെ, കൈ ഉയർത്തിയൊരു മാറിയിക്കുക. ഫഹദ് ഫാസിൽ ഓക്കെ ആണോ? നിങ്ങൾ ഓരോരുത്തർക്കുള്ള നിർദ്ദേശമാണ്. ഞാൻ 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 പറഞ്ഞതിൽ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഉവ്വ. ഓക്കെ, ക്ലിയർ? എവിടെ കണ്ടല്ലോ, എല്ലാ സെലിബ്രിറ്റീസിൻ്റെ ലിസ്റ്റും ഉണ്ട്. ഇത് ഇപ്പൊ ഇത് ഇത് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, ഇത് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഒന്ന് ഈ ഇതിങ്ങനെ ഒന്ന് ട്രിപ്പിൾ ചെയ്യുക. ട്രിപ്പിൾ ട്രിപ്പിൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറ്റിയ ഒരു പോർഷൻ എത്തുമ്പോൾ സ്റ്റോപ്പ് പറയുക പറയുക. ആ സമയത്ത് ഞാനിതിങ്ങനെ ട്രിപ്പിൾ ചെയ്യണം. സ്റ്റോപ്പ് പറയുമ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, പറഞ്ഞു പറഞ്ഞോളൂ.